ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ പലതുണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ് 15-ൻ്റെ ആ ഒരു ദിവസം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയതാണ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ, ബഹ്റിൻ, അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നായ ലിച്ചൻസ്റ്റൈൻ. അപ്പോൾ ഞാനീ പറയുന്നത് ഈ രാജ്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ പോലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളൊക്കെ തന്നെ ജനാധിപത്യ രാജ്യങ്ങളെന്നാണ് പറയുന്നത്. പക്ഷേ കുറച്ചു കാലം ജനാധിപത്യം ഉണ്ടാവും, കുറച്ചു കാലം പട്ടാള ഭരണം ഉണ്ടാവും, കുറച്ചു കാലം അരാജകത്വം ഉണ്ടാവും. അങ്ങനെ ഇന്ത്യയെ പോലെ ഈ ജനാധിപത്യം ഇത്ര കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഈ ജനാധിപത്യ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്താ?
എന്നെയൊക്കെ ഏറ്റവും കൂടുതൽ ആഹ്ലാദിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കുന്നു എന്നുള്ള കാര്യം. കാരണം നമുക്ക് ചുറ്റുമുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ജനാധിപത്യ നിരാസത്തിൻ്റെ പ്രതീകങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം തന്നെ 2 വർഷം കഴിഞ്ഞതിന് ശേഷം 1949 ചൈനയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ് അതിൻ്റെ വിശേഷം തന്നെ. പക്ഷേ അവിടെ ഏകാധിപത്യ ഭരണമാണ്, കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണമാണ് നിലനിൽക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ എത്ര ഭീകരമായിട്ടുള്ള രീതിയിൽ അട്ടിമറിക്ക് വിധേയമാക്കപ്പെടുകയും പട്ടാള ഭരണത്തിൻ്റെയും അതുപോലെ തന്നെ മതാധിപത്യത്തിൻ്റെയും രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ പട്ടാള ഭരണകൂടങ്ങളാണ് മിക്കവാറും തന്നെ അവിടെയെല്ലാം നിയന്ത്രണങ്ങൾ. ബംഗ്ലാദേശ്, അതുപോലെ നേരത്തെ പറഞ്ഞ കോങ്കോ റിപ്പബ്ലിക്, കൊറിയ, ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ജനാധിപത്യം എന്ന് പറഞ്ഞ ഉന്മൂലനം ചെയ്യപ്പെടുകയും ഏകാധിപത്യം വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നു അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദം എന്ന് പറയുന്നത്. നമുക്ക് സ്വേച്ഛാധിപത്യത്തിലേക്കും ഏകാധിപത്യത്തിനുള്ള വഴി തടയാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം രാജ്യത്തുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ സ്തുതിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ആരാധിക്കേണ്ടതും ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കിയ ഭരണഘടനാ ശില്പികളോടാണ്. ഡോക്ടർ അംബേദ്കറും അതേപോലെ തന്നെ അക്കാലത്ത് അതിന് വളരെ ശക്തമായിട്ടുള്ള സഹായം നൽകുകയോ അതിൻ്റെ സാധ്യതകൾ ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്ത നമ്മളുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇവരുടെയൊക്കെ പങ്ക് വലുതാണ്. കാരണം വെച്ചാൽ ജവഹർലാൽ നെഹ്റു തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഭരണം തുടരുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് അതിനെ അഘാതം സൃഷ്ടിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധിയായിരുന്നു എന്നുള്ളതാണ്. 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നമ്മളെ ജനാധിപത്യത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ ഭരണത്തിന് അടിപ്പെടുത്താൻ വേണ്ടിയോ ഒരു ശ്രമം ആയിരുന്നു അത്. അതിന് പക്ഷേ ഇന്ത്യൻ ജനതയുടെ അതിശക്തമായിട്ടുള്ള പോരാട്ടം, പ്രത്യേകിച്ച് അക്കാലത്ത് ഉയർന്നു വന്ന സമ്പൂർണ്ണ വിപ്ലവം ജയപ്രകാശ് നാരായണൻ്റെ ഒരാശയമായിരുന്നു ശരിക്കും. അതിലൂടെ നമുക്കതിനെ മറികടക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ജനതയ്ക്ക് മറികടക്കാനായിട്ട് കഴിഞ്ഞു. പിന്നീട് നമുക്കിപ്പോൾ ഒരിക്കൽ പോലും അത്തരത്തിൽ നമ്മുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനായിട്ട് ഭരണകൂടത്തിന് സാധ്യമല്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെ, അങ്ങനെ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നു എന്നുള്ളത് ഈ നെഹ്റുവിയൻ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ച എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, നമ്മൾ ജനത, ഇന്ത്യൻ ജനത ജനാധിപത്യത്തിന് പാകപ്പെട്ട രീതിയിൽ വളർത്തപ്പെട്ട് വളർന്നു വന്നവരെ മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും അരാജകത്വത്തിൻ്റെ വലിയ അട്ടഹാസ ദിനങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ ശ്രീലങ്കയിലായാലും തൊട്ടടുത്തിപ്പോൾ ബംഗ്ലാദേശിലായി കഴിഞ്ഞാലും ജനങ്ങൾ അവരുടെ ഭരണകൂട സ്ഥിരാകേന്ദ്രങ്ങളെ മുഴുവൻ കയ്യേറി, അത് കയ്യേറുന്നതോടൊപ്പം തന്നെ അവർ വളരെ പൈശാചികമായിട്ടുള്ള രീതിയിൽ അതിനിടയിൽ പലരും അതിനെ ഹൈജാക്ക് ചെയ്ത് കൊലപാതകങ്ങൾ നടത്തി. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അരാജകത്വത്തിൻ്റെ നാളുകളാണ്. മാത്രമല്ല, അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഭരണം എന്ന് പറയുന്നത് പട്ടാളത്തിൻ്റെ കൈകളിൽ എത്തിച്ചേരും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പക്ഷേ പട്ടാള ഭരണകൂടത്തിന് ഭരണാധിപത്യം ഉണ്ടാകാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ സ്ട്രക്ചറിനെ പാകപ്പെടുത്താൻ അന്നത്തെ ആളുകൾ കഴിഞ്ഞിരുന്നതാണ്. നമ്മളുടെ ഈ കര, നാവിക, വായുസേനകൾക്കൊന്നും തന്നെ ഒരുമിച്ച് ഇരിക്കാനോ ഒരുമിച്ച് ഒരു ഗൂഢാലോചന നടത്താനോ നമ്മുടെ ഭരണം പിടിക്കാനോ പറ്റാത്ത തരത്തിലായിരുന്നു അതിൻ്റെ സ്ട്രക്ചർ മാറ്റിയിരുന്നത്. ശരി, അത് വളരെ മികച്ച ഒരു സംവിധാനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഈ മൂന്ന് പട്ടാള വ്യൂഹങ്ങളും ഒരിക്കലും ഒരുമിച്ച് ഒരാളുടെ കൈപ്പിടിയിലെത്താത്ത ഒരു സംവിധാനം അന്ന് തന്നെ ശരിയാക്കി വെച്ചിരുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു എന്താണ് ഡെമോക്രാറ്റിക് മൈൻഡ് എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നത്. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പ് നമ്മളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് വീണ അടിമത്തത്തിൻ്റെ മനസ്സായിരുന്നു. ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾക്കും ഇന്ത്യൻ സ്വത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാരതീയ സ്വത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളതിൽ നിന്ന് ഉണർത്തി മുന്നോട്ട് കൊണ്ടുപോയത് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ അക്കാലത്തെ രാഷ്ട്രീയമായിട്ടുള്ള വലിയ വെല്ലുവിളിയുടെ ഒരു പ്രവർത്തനമായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്കാരനെ ഇന്ത്യൻ സ്വത്വത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ അദ്ദേഹം ആദ്യമായിട്ട് പരിശ്രമിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനത്തെ ആ മനസ്സ് വികസിച്ച് വളർന്നു വന്ന് നമ്മൾ ജനാധിപത്യ വിശ്വാസികളായി മാറി. ഇപ്പോൾ ഇന്ന് ഏത് പാർട്ടിയിൽപ്പെട്ട വ്യക്തിയായി കഴിഞ്ഞാലും രാഷ്ട്രീയ നേതാവായി കഴിഞ്ഞാലും ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തെ ന്യായീകരിക്കാൻ അവർ തയ്യാറായി. അത് ശരിയല്ല എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇന്ത്യക്കാർക്ക് പണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ ജനാധിപത്യത്തിൻ്റെ ഒരു മാതൃകയായി വളർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. അതങ്ങനെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അങ്ങനെ പാകപ്പെടുത്തിയെടുക്കുക എന്ന് പറയും. ഇപ്പോൾ സോവിയറ്റ് റഷ്യ തകർന്നതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രാകൃതമായിട്ടുള്ള രീതിയിലുള്ള ഭരണ സംവിധാനത്തിലേക്കാണ് പോയത്. പുടിൻ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ഒരു സ്വേച്ഛാധിപതി അവിടെ ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിപ്ലിക്കേഷൻസൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് യുക്രൈൻ യുദ്ധത്തിന് കാരണം അതാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കൽ പോലും സ്വാതന്ത്ര്യമില്ലാത്തതായിട്ടുള്ള അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഒരു ജനതയുടെ മനോഘടനയെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ മുൻപുള്ള ഭരണാധികാരികൾ ചെയ്തു വെച്ചിരിക്കുന്നതായിട്ടുള്ള പങ്കിന് വലിയ പ്രാമുഖ്യം പ്രാധാന്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പിന്നെ അയൽ രാജ്യം പാകിസ്ഥാൻ അല്ലെങ്കിൽ പറയുന്ന ബംഗ്ലാദേശ് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ, ഇവിടെയൊക്കെയുള്ള ജനങ്ങൾ അവിടെ അതൃപ്തരാകുന്നുണ്ട്. ഈ ജനങ്ങളെ മുതലെടുക്കാനായിട്ട് കുറച്ച് രാഷ്ട്രീയക്കാർ വരുന്നുണ്ട്. അതിനെ ചൂഷണം ചെയ്യാനായിട്ട് പട്ടാള മേധാവികൾ അല്ലെങ്കിൽ പട്ടാള ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മകളൊക്കെ അവിടെ രൂപപ്പെടുന്നു. പക്ഷേ ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കൂട്ടായ്മകളൊന്നും രൂപപ്പെടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അത് കണ്ടെത്തുകയും അതിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം ഇടപെട്ട് കൃത്യമായി മേൽത്തട്ടിലേക്ക് എത്തുകയും അത് അവിടുത്തെ വെച്ച് അമർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ അമർച്ച ചെയ്യപ്പെടാൻ കഴിയാതെ പോകുന്നതാണോ ഈ മറ്റ് അയൽ രാജ്യങ്ങളുടെ പരാജയമായി എടുത്തു പറയേണ്ടത്?
അല്ല, യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ അവിടുത്തെ ഭരണകൂടങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല, വലുതാണ്. ആ ഭരണകൂടങ്ങളെ ജനങ്ങൾ തന്നെയാണ് രൂപപ്പെടുത്തിയെടുക്കുന്നത് എങ്കിൽ പോലും ജനങ്ങളെ രൂപപ്പെടുത്തിയെടുത്ത് ജനങ്ങളെ തിരിച്ച് ആ ഭരണകൂടം രൂപപ്പെടുത്തുന്ന ഒരു പ്രക്രിയയിനിടക്ക് നടക്കും. അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ജനാധിപത്യവാദികളും ജനാധിപത്യ വിശ്വാസികളൊക്കെ മാറ്റുന്നതിൽ നമ്മളുടെ ഭരണകൂടങ്ങൾക്ക് നല്ല പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമ്മളുടെ ഭരണകൂടങ്ങൾ തെറ്റായ രീതിയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നതെങ്കിൽ നമ്മളും അതിന് വിധേയമായി മാറിത്തീരുമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറയുന്നതായിട്ടുള്ള മുദ്രാവാക്യമാണ്. എന്ന് വെച്ചാൽ ഓരോ ഇന്ത്യക്കാരനോട് പറയണം, നീ ശബ്ദിക്കണ്ട, നീ ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി. അതൊരു ഇൻസ്ട്രക്ഷനാണ്. ഭരണകൂടം പറയുന്നത് എന്താണോ അത് കേൾക്കുക. മാത്രമല്ല, ആ കാലഘട്ടങ്ങളിലെല്ലാം ചുമരുകൾക്ക് വരെ എന്താണ് കാതുണ്ടാവും.
കാതുണ്ട്, കാതുണ്ട്.
അപ്പോൾ നമ്മളിരുന്ന് ഭരണകൂടത്തിനെതിരെ സംസാരിച്ചാൽ പിറ്റേ ദിവസം രഹസ്യ പോലീസ് നമ്മളെ പിടിച്ചുകൊണ്ട് പോകും. നമുക്കറിയാം, പലരും ആ കാലഘട്ടങ്ങളിൽ എന്താണ് അപ്രത്യക്ഷരാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മളറിയുന്നു അവർ കൊല ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ അവരെ കത്തിച്ച് കളഞ്ഞു എന്നൊക്കെ നമ്മളറിയുന്നത് അങ്ങനെ അല്ലേ. കക്കയം ഡാമിനകത്തായിരുന്നു രാജൻ എന്ന് പറയുന്നതായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ കത്തിച്ച് എന്താണ് ചാരമായിട്ട് ഒഴുക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അതേപോലെ തന്നെ ഈ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും എന്താണ് വിവാഹിതരാകാത്തതായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ പിടിച്ചുകൊണ്ടുപോയി നിർബന്ധപൂർവ്വം വന്ധ്യംകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. കാരണം ഇന്ത്യയുടെ ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തത്. അപ്പോൾ ഇതാര് തീരുമാനിക്കും, ആര് ചെയ്യും? നിങ്ങൾ വിവാഹിതനല്ല, നിങ്ങൾക്കിടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് വിവാഹം കഴിച്ചൊരു കുടുംബമായിട്ട് കുട്ടികളായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ മുളയാണ് ഇവന്മാരെന്ത് ചെയ്തത്, നിർബന്ധപൂർവ്വം കഷ്ണിച്ച് കളഞ്ഞ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ടുള്ള ഒരുപാട് മേഖലകളിൽ മനുഷ്യൻ്റെ സർഗാത്മകമായിട്ടുള്ള പ്രവൃത്തികൾക്ക് എന്താണ് കത്തിവെക്കുക, അതേപോലെ തന്നെ അവനെ പിടിച്ച് ജയിലിൽ വെക്കുക, അതോടൊപ്പം തന്നെ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സർക്കാരിന് വിധേയമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് കുറേ നാൾ അതിനെ നമ്മളിങ്ങനെ പ്രവർത്തിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മനസ്സിനനുസരിച്ച് പാകപ്പെട്ടു പോകും. പിന്നീട് വലിയ വലിയ പോരാട്ടങ്ങൾ നടന്നതിന് ശേഷമാണ് ആ മനസ്സിനെ നമുക്ക് വിമോചിപ്പിക്കാനായിട്ട് കഴിയുക.
അങ്ങനെ വിമോചിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ പുതിയ ഒരു ലോകത്തിൻ്റെ വക്താക്കളായിട്ട് മാറും. ഇപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന നമ്മളുടെ വിശ്വമഹാകവി നമ്മളോട് പറഞ്ഞത് സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തായിട്ടുള്ള ലോകത്തേക്ക് എൻ്റെ മനസ്സുയരട്ടെ എന്ന് പറയുന്നത്, എൻ്റെ ചിന്തകൾ ഉയരട്ടെ, അല്ലേ, എൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം എനിക്ക് ലഭിക്കട്ടെ. ഇങ്ങനെ ഉള്ള സ്വതന്ത്ര ചിന്തകൾ വളർത്തി വികസിപ്പിച്ച് അതിലേക്ക് മനുഷ്യനെ പാകപ്പെടുത്തിയെടുത്ത് മനുഷ്യൻ്റെ മനസ്സങ്ങനെയാക്കി മാറ്റുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതായിട്ടുള്ള സങ്കല്പത്തിലേക്ക് അടുക്കാൻ കഴിയും. അത് പാകപ്പെടുത്തിയെടുത്തിട്ടുണ്ട് നമ്മൾ ഭരണാത്. മാത്രമല്ല അതിന് എന്താണ് ഒരിക്കലും ആക്കം തട്ടാവുന്ന രീതിയിൽ നമ്മളുടെ ഈ പട്ടാള സംവിധാനങ്ങൾ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു. ഭരണഘടനാ വിചക്ഷണന്മാർ വളരെ വിദഗ്ധമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഈ ജനാധിപത്യത്തിൻ്റെ കാലുറപ്പിച്ചാണ് പോയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോഴും നിലനിൽക്കാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ നമ്മളുടെ ഒപ്പം സ്വാതന്ത്ര്യം നേടിയ എല്ലാ രാഷ്ട്രങ്ങളും സ്വേച്ഛാധിപത്യ രാഷ്ട്രങ്ങളായി മാറിപ്പോയി എന്നുള്ളത് നമുക്ക് വിലപിക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഹ്ലാദിക്കാവുന്ന വിഷയമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഓരോ സർക്കാരും ചിലപ്പം കാലാവധി പൂർത്തിയാകാതെ അവർ പിന്നെ സർക്കാർ താഴെ പോകുന്നു, അടുത്ത സർക്കാർ വീണ്ടും വരും. പക്ഷെ അങ്ങനെ താഴെ പോകുമ്പോഴും ഈ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ അവിടെ നഷ്ടപ്പെടുന്നില്ല. വീണ്ടും ജനാധിപത്യത്തെ അടിയുറച്ച് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിലൂടെ മാത്രമേ നമ്മൾ അടുത്ത ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ ലോകത്തിന് മുന്നിൽ തന്നെ ഇത്രയധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഈ ജനാധിപത്യ സംവിധാനങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രീതിയിൽ ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കൃത്യതയോടെ കൃത്യമായി തന്നെ അത് നടപ്പാക്കി പുതിയ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നു. അത് ലോകത്തിന് മുന്നിൽ നമ്മുടെ ഒരു അഹങ്കാരമായിട്ട് തന്നെ നമുക്ക് എടുത്ത് പറഞ്ഞൂടെ?
അല്ല, നമ്മൾ ലോകത്തിൻ്റെ മാതൃകയാണ് ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ എപ്പോഴും നമ്മൾ അമേരിക്കയാണ് ജനാധിപത്യത്തിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ഹൃദയഭൂമി എന്ന നിലയ്ക്ക് പറയുന്നത്. കാരണം അവരുടെ സ്വാതന്ത്ര്യ പ്രതിമ അതുതന്നെ ലോകത്തിൻ്റെ മുഴുവൻ ഒരു മാതൃകയായിട്ട് അവർ ഉയർത്തി കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവരെക്കാളൊക്കെ നമുക്ക് ഉജ്ജ്വലമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്താനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ പ്രസിഡൻഷ്യൽ റൂളാണ്. ആ പ്രസിഡൻഷ്യൽ റൂളിൽ ഒരു സ്വേച്ഛാധിപത്യത്തിൻ്റെ അംശം കിടക്കുന്നുണ്ട്. കാരണം ഈ പ്രസിഡൻ്റ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതായ ഒരു അവസ്ഥ എന്ന് പറയും. അതിലേക്ക് നമ്മുടെ രാജ്യം വരണം എന്നാഗ്രഹിക്കുന്ന കുറേ ആളുകളൊക്കെ ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ശരിയല്ല അത്. നമ്മളുടെ ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള സംവിധാനമാണ് അതിന് ഏറ്റവും നല്ലത്, ജനാധിപത്യത്തിൻ്റെ ഒരു സാധ്യതയെ നിലനിർത്തിക്കൊണ്ടുപോകാൻ. കാരണം പ്രധാനമന്ത്രി ഒറ്റയ്ക്കല്ല തീരുമാനമെടുക്കുന്നത്, ക്യാബിനറ്റ് ഓഫ് മിനിസ്റ്റേഴ്സാണ്. ആ ക്യാബിനറ്റാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഈ സംവിധാനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നത്. അതായത് ലോകത്തിന് മാതൃകയാക്കാവുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അത് മാറ്റി നമ്മൾ പലരും ഈ പ്രസിഡൻഷ്യൽ റൂളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണെന്ന് കരുതുന്ന ഒരാളാണ്. കാരണം അതിൻ്റെ അകത്ത് ഈ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഈ പ്രസിഡൻ്റ് എന്ന് പറയുന്നതായിട്ടുള്ള വ്യക്തിയുടെ ഏകാധിപത്യത്തിൻ്റെ സാധ്യതകൾ അതിൻ്റെ അകത്ത് കൂടുതലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ ഉള്ള സാധ്യത ഇപ്പോൾ നിലവിലില്ല. അതുണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ഈ ജനാധിപത്യത്തിൻ്റെ പാരമ്പര്യമാണ് ശരിക്കും പറഞ്ഞാൽ അട്ടിമറിക്കപ്പെടാൻ പോകുന്നത്. അത് പാടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള സംവിധാനം ഇതിൽ ഉള്ള ന്യൂനതകൾ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പലതരം ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ന്യൂനതകളാണ് അവിടെ വരുന്നത്. ആ ന്യൂനതകൾ പരിഹരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മളാദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് 1952 നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരിട്ട പ്രശ്നങ്ങൾ എന്തായിരുന്നു? അതിഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ട്. ഒന്ന്, ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ബഹുഭൂരിപക്ഷവും നിരക്ഷരായിരുന്നു എന്നുള്ളതാണ്. 10-78% നിരക്ഷരായിട്ടുള്ള ഒരു ജനതയെ എങ്ങനെ ജനാധിപത്യ പ്രക്രിയയിലേക്ക് കൊണ്ടുവരും? അതായിരുന്നു ആദ്യത്തെ വെല്ലുവിളി എന്ന് പറയാൻ. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ചിഹ്നങ്ങൾ കൊടുത്തിരുന്നത്. ചിഹ്നം വരുന്നത് എങ്ങനെയാണ്? കാരണം ചിഹ്നം തിരിച്ചറിയാനായിട്ട് പറ്റും, അതിന് അക്ഷരാഭ്യാസം വേണ്ട. അക്ഷരങ്ങൾ അറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിരക്ഷരായിട്ടുള്ള ആളുകൾക്ക് ചിഹ്നത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും?
ചിഹ്നം കണ്ടെത്താം.
തൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് തിരിച്ചറിയാനായിട്ട്. അതിനാണ് ചിഹ്നം വരാനുള്ള കാരണം യഥാർത്ഥത്തിൽ അതായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് അന്നത്തെ ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അന്നത്തെ വോട്ടർ പട്ടിക തയ്യാറാക്കിയ സമയത്ത് ആ സ്ത്രീകളുടെ പേരൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സിലായി? രാമൻ്റെ ഭാര്യ അല്ലെങ്കിൽ ശ്രീധരൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേര് കിടക്കുന്നത്. ഇതും അപകടകരമായിട്ടുള്ള കാര്യമാണ്. അതും തിരുത്താനായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ടാകുകയും പിന്നീട് തിരുത്തുകയും അങ്ങനെ കൃത്യമായിട്ട് ഓരോ വ്യക്തിയുടെയും പേര് വോട്ടർ പട്ടികയിൽ വന്ന് കൂടി നമ്മൾ പതുക്കെ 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 നമുക്ക് ആദ്യം പറ്റിയിരുന്നതായിട്ടുള്ള തെറ്റുകളൊക്കെ തിരുത്തി ഏതാണ്ട് സമ്പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തിൻ്റെ വികസ്വരമായ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ലോകത്തിൻ്റെ മാതൃക തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ, ഒരു തർക്കക്കാര്യത്തിലില്ല.
എന്തായാലും ഇന്ത്യൻ ജനാധിപത്യം കൂടുതൽ കൂടുതൽ പൂത്തുലയട്ടെ, അല്ലെങ്കിൽ കൂടുതൽ മനോഹരമായി തീരട്ടെ, മറ്റ് രാജ്യങ്ങൾക്കെല്ലാം മാതൃകയായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം ഇത് നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.